ഇന്നേ ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളാണ്. മത്സരാർത്ഥികളെല്ലാം ലാലേട്ടനെ ജന്മദിനാശംസകൾ നേരുന്നുണ്ട്. ലാലേട്ടൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ലാലേട്ടൻ്റെ ജന്മദിനം ആഘോഷിക്കുക എന്ന് പറയുന്നത് അപൂർവമായൊരു സന്ദർഭമാണ്. അവിടെ നമ്മൾ പുറത്തു നിന്നൊക്കെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് അത്. ബിഗ് ബോസ് മത്സരാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന, എനിക്ക് തോന്നുന്നു, ഒരു കപ്പിനേക്കാൾ ഉപരി കിട്ടുന്ന ഒരു ഭയങ്കര സൗഭാഗ്യമാണത്. കാരണം ലാലേട്ടനോടൊപ്പം നിന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കുകയും ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ എന്ന് വെച്ചാൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്കെല്ലാം എല്ലാ പ്രാവശ്യവും അവർക്ക് കിട്ടുന്ന ഒരു അസുലഭമായ ഒരു മുഹൂർത്തം തന്നെയാണ് അത്. അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കുറച്ച് ദിവസമായിട്ട് അവർ ഡാൻസ് പ്രാക്ടീസ്, അങ്ങനെ പല പല കലാപരിപാടികളുമായി പ്രാക്ടീസിനാണ്. അതൊക്കെ ലാലേട്ടൻ്റെ മുന്നിൽ അവതരിപ്പിക്കും. എനിക്ക് തോന്നുന്നു എല്ലാ ബിഗ് ബോസിൻ്റെ സീസണിലും നമുക്കിതൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്, അല്ലേ? വളരെ രസകരമായ മുഹൂർത്തങ്ങളെല്ലാം ലാലേട്ടൻ അവർ സമ്മാനിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് എവിക്ഷൻ കാണത്തില്ല. കാരണം ലാലേട്ടൻ്റെ പിറന്നാൾ ദിവസം എവിക്ഷൻ കാണത്തില്ല, നാളെ കാണത്തുള്ളൂ. റസ്മിൻ പുറത്തായതായിട്ട് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ എന്ന് പറയുന്ന അഭിനയ പ്രതിഭയ്ക്ക് എല്ലാവിധ ജന്മദിനാശംസകൾ.